ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ചുള്ള സംശയങ്ങളും ആശങ്കകളും വർദ്ധിച്ചു വരികയാണ്. 10 വർഷമായി രാജ്യം ഭരിക്കുന്ന BJPയുടെ ഭരണത്തിന് കീഴിലാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പെന്നത് അവ വല്ലാതെ വർദ്ധിപ്പിക്കുന്നു. Janayugom എഡിറ്റോറിയലിലൂടെ. ലോകത്തെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്ന ഇന്ത്യയിലെ വിധിയെഴുത്ത് തീയതികൾ നിർണയിക്കപ്പെട്ടിരിക്കുന്നു. 543 ലോക്സഭാ മണ്ഡലങ്ങളുടെ പ്രതിനിധികളെ 7 ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുക്കേണ്ടത്. ഏപ്രിൽ 19-ന് 21 സംസ്ഥാനങ്ങളിലായി 102, 26-ന് 13 സംസ്ഥാനങ്ങളിലെ 89, മെയ് 7-ന് 12 സംസ്ഥാനങ്ങളിലെ 94, 13-ന് 10 സംസ്ഥാനങ്ങളിലെ 96, 20-ന് 8 സംസ്ഥാനങ്ങളിലെ 49, 25-ന് 7 സംസ്ഥാനങ്ങളിലെ 57ഉം ജൂൺ 1-ന് അവസാന ഘട്ടത്തിൽ 8 സംസ്ഥാനങ്ങളിലെ 57 മണ്ഡലങ്ങളിലുമായാണ് വിധിയെഴുത്ത് നടക്കുക. കേരളത്തിൽ രണ്ടാം ഘട്ടമായ ഏപ്രിൽ 26-നാണ് സമ്മതിദാനാവകാശം വിനിയോഗിക്കേണ്ടത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ കടന്നുവരവോടെ പ്രക്രിയ കൂടുതൽ ലഘൂകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒഴിച്ചുകൂടാനാകാത്ത നടപടിക്രമങ്ങൾ കാരണമാണ് ഭൂമിശാസ്ത്രപരമായും ജനസംഖ്യാപരമായും വിസ്തൃതമായ രാജ്യത്തെ വോട്ടെടുപ്പ് പൂർത്തീകരിക്കുന്നതിന് നീണ്ട കാലയളവ് ആവശ്യമായി വരുന്നത്. ഇത്രയും നീണ്ട പ്രക്രിയയിലൂടെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നുവെന്നതുകൊണ്ട് മാത്രമല്ല ഇന്ത്യൻ തെരഞ്ഞെടുപ്പിന് പ്രാധാന്യമുള്ളത്. 96.8 കോടി വോട്ടർമാരും അവരിൽ 1.84 കോടി 18-നും 19-നും ഇടയിൽ, 19.74 കോടി 20-നും 29-നും ഇടയിലും പ്രായമുള്ളവരാണ് എന്നതാണ്. അതായത് ആകെ വോട്ടർമാരുടെ 1/5. 47.15 കോടി വനിതകളും 49.7 കോടി പുരുഷന്മാരും സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ആകെ വോട്ടർമാരിൽ 6 കോടിയോളം വർധനയുമുണ്ട്. ഒരു രാജ്യത്തിന്റെ ഭരണ സംവിധാനമാകെയും ചെറുതും വലുതുമായ കക്ഷികൾ മുഴുവനും അവരുടെ സമയവും അധ്വാനവും വിനിയോഗിച്ചാണ് പ്രക്രിയ പൂർണ്ണതയിലെത്തിക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ചുള്ള സംശയങ്ങളും ആശങ്കകളും വർദ്ധിച്ചു വരികയാണ്. 10 വർഷമായി രാജ്യം ഭരിക്കുന്ന BJPയുടെ ഭരണത്തിന് കീഴിലാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് എന്നത് അവ വല്ലാതെ വർദ്ധിപ്പിക്കുന്നു. നമ്മുടെ ജനാധിപത്യ ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾ പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയോ അല്ലെങ്കിൽ പക്ഷപാതപരമായി മാറുകയോ ചെയ്തിരിക്കുന്നുവെന്നത് നമ്മുടെ അനുഭവമാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ നിയന്ത്രിക്കുന്നതിന് ചുമതലപ്പെട്ട കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതിൽ നിന്ന് വിമുക്തമാണെന്ന് വിശ്വസിക്കുവാൻ മതിയായ ഒരു തെളിവുമില്ല. മുൻ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമെതിരെ ഉണ്ടായ പെരുമാറ്റച്ചട്ട ലംഘനം ആരോപണവും അതിൽ നടപടിയെടുക്കുന്നതിൽ വരുത്തിയ വീഴ്ചയും അശോക് ലവാസ എന്ന കമ്മീഷണറുടെ കാലമെത്താത്ത വിരമിക്കലിലേക്ക് നയിച്ചതിന്റെയും ഓർമ്മകൾ വെച്ച് വേണം ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ വിലയിരുത്തുവാൻ.
ഇത്തവണ സമാനമായി അരുൺ ഗോയലിന്റെ രാജിയുണ്ടായി. ഉടൻ തന്നെ വിശ്വസ്ത വിധേയരായ രണ്ടുപേരെ നിയമിക്കുകയും ചെയ്തു. പുതിയതായി നിയമിക്കപ്പെട്ട രണ്ടിലൊരാൾ ഗ്യാനേഷ് കുമാറിന്റെ ട്രാക്ക് റെക്കോർഡ് പക്ഷപാതപരമാണെന്നതിന് തെളിവുകളേറെയുമാണ്. വോട്ടെടുപ്പ് പ്രഖ്യാപിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പെരുമാറ്റച്ചട്ട ലംഘനം സംബന്ധിച്ച ചില ചോദ്യങ്ങളെ അവഗണിച്ച രീതിയും സംശയം ബലപ്പെടുത്തുക തന്നെയാണ്. സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് ഏറ്റവും അനിവാര്യമാണ് അത് നടത്തുന്നവരുടെ നിഷ്പക്ഷത സംശയരഹിതമായിരിക്കണമെന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ സംബന്ധിച്ച് നിരവധി പരാതികളും ആശങ്കകളും കഴിഞ്ഞ കുറെ നാളുകളായി ഉയർന്നു നിൽക്കുന്നുണ്ട്. EVMന് പകരം കടലാസ് ബാലറ്റ് എന്ന ആവശ്യത്തെ ഇത്തവണയും പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, മുഴുവൻ VVPAറ്റുകളും പരിശോധിക്കണമെന്ന നിർദ്ദേശവും അവഗണിക്കപ്പെട്ടു. ഇവയും സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഉയരുന്ന ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന BJP ആശയത്തിനനുസൃതമായി നിലപാട് സ്വീകരിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴത്തെ വോട്ടെടുപ്പ് പ്രക്രിയ തീരുമാനിച്ചപ്പോൾ അതിന് ഘടകവിരുദ്ധമായ സമീപനം വ്യക്തമാക്കി എന്നത് ശ്രദ്ധിക്കാതെ പോകരുത്. ഒരുപക്ഷെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മണ്ഡലത്തിൽ രണ്ട് ഘട്ടമായി വോട്ടെടുപ്പ് നടത്തേണ്ടി വരുന്നത് ഈ തെരഞ്ഞെടുപ്പിലായിരിക്കും. 10 മാസത്തിലധികമായി വംശീയ കലാപം അരങ്ങു തകർക്കുന്ന മണിപ്പൂരിലെ ഔട്ടർ മണിപ്പൂർ മണ്ഡലത്തിലാണ് രണ്ട് ഘട്ടമായി വോട്ടെടുപ്പ് നടത്തുന്നത്. ജമ്മു കാശ്മീരിൽ ഈ തെരഞ്ഞെടുപ്പിനോടൊപ്പം വോട്ടെടുപ്പ് നടത്താത്തതിന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വിശദീകരിച്ച കാരണം ഒരു തെരഞ്ഞെടുപ്പ് എന്ന അവകാശവാദത്തിന്റെ പ്രായോഗികതയെ പൊളിച്ചെടുക്കുന്നു. ക്രമസമാധാന പ്രശ്നവും മറ്റും കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം കശ്മീരിലെ തെരഞ്ഞെടുപ്പ് സുരക്ഷയൊരുക്കാൻ പ്രയാസമാണെന്നാണ് കാരണമായി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രാജ്യത്തെ 543 ലോക്സഭാ മണ്ഡലങ്ങളിലെയും 28 സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുമ്പോൾ ഉണ്ടാകുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയെന്ന ചോദ്യവും പ്രസക്തമാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ പേരിന് തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തുകയും ഫലത്തിൽ സ്വേച്ഛാധിപത്യത്തിന് വഴിയൊരുക്കുകയും ചെയ്യുന്നതായിരിക്കും 2024 പൊതു തെരഞ്ഞെടുപ്പ് എന്ന ഭയാനകമായ ആശങ്കയുടെ പശ്ചാത്തലത്തിലാണ് രാജ്യം വോട്ട് ചെയ്യാൻ ഒരുങ്ങുന്നത്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.